ടാറിങ്ങും റീടാറിങ്ങും നടത്തി 4 മാസത്തിനുള്ളിൽ തകർന്ന വളാഞ്ചേരി പടിഞ്ഞാക്കര കോതോൾ റോഡിൽ നെൽവിത്തുകൾ വിതച്ച് പ്രതിഷേധമറിയിച്ച് കോൺഗ്രസ് മേഖലാ കമ്മിറ്റി. കോതോൾ പ്രദേശത്തേക്കുള്ള ഏക പ്രവേശന മാർഗമാണ് ഈ റോഡ്. വളാഞ്ചേരി പടിഞ്ഞാക്കര കോതോൾ റോഡാണ് തകർന്ന നിലയിലായത്. കോതോൾ പ്രദേശത്തേക്കുള്ള ഏക പ്രവേശന മാർഗമാണ് ഈ റോഡ്. അമ്പലപ്പറമ്പ് പടിഞ്ഞാക്കര മേഖലാ കോൺഗ്രസ് കമ്മിറ്റി ചിങ്ങമാസാരംഭത്തിൽ റോഡിൽ നെല്ല് വിതച്ചാണ് സംഭവത്തിൽ പ്രതിഷേധം അറിയിച്ചത്.
ഹലോ ഹലോ, ഇല്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഇത് വാ, ഇത് വാ. Okay okay.
Congress Padinjakkara മേഖലാ പ്രസിഡന്റ് AP Saithalavi അധ്യക്ഷനായി.
ഇതിന്റെ പിന്നാലെ ഞങ്ങൾ ഏത് നടപടിക്കും പോകുമെന്നും ഈ കാര്യത്തിൽ ഇവിടുത്തെ ആളുകളെ എല്ലാവരും സംഘടിപ്പിച്ചുകൊണ്ട് ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ഒരു ബഹുമുഖ പരാതി നൽകാനും കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. പടിഞ്ഞാക്കര കോതൽ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ആയുധമായി മുന്നോട്ട് പോകുമെന്നും അറിയിക്കുകയാണ്. മെമ്പർമാരൊന്നും അവരുടെ കർത്തവ്യം നല്ല രീതിയിൽ നിർവഹിച്ചിട്ടില്ലെങ്കിൽ ജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും അത് ഏറ്റെടുത്ത് നടത്തുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് ഇത് ഒരു സൂചനാ സമരമാണ് എന്ന ഒരു ഇതും ഇതിൽ അറിയിക്കുകയാണ്. ഇനിയുള്ള സമരം നേരിട്ട് പോയിട്ട് കൊണ്ടായിരിക്കും.
റോഡിന്റെ കെട്ടുമതിൽ തകർന്ന് വലിയ ഗർത്തവും രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് വാഹനയാത്രക്കാർക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. 3 വർഷത്തെ കാത്തിരിപ്പിനും പ്രതിഷേധ സമരങ്ങൾക്കും ഒടുവിലാണ് റോഡ് ടാറിങ്ങും റീടാറിങ്ങും നടത്തിയത്. 100 മീറ്ററോളം പുതിയ ടാറിംഗ് നടത്തിയ റോഡിലെ 60 മീറ്ററോളം ഭാഗം കുണ്ടും കുഴിയുമായ അവസ്ഥയിലാണ്. ടാറിംഗ് വർക്കിലും റീടാറിംഗ് വർക്കിലും അപാകതയുണ്ടെന്നും മണ്ഡലം അധ്യക്ഷൻ പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് അധ്യക്ഷൻ രാജൻ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ അജീഷ് പട്ടേരി, ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ മണ്ഡലം അധ്യക്ഷൻ KK Krishnakumar, Praveen, Faisal, Jaleel തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.